ക്യാൻസർ രോഗികൾക്കായി മുടി മുറിച്ചു നൽകി മാതൃക കാട്ടുകയാണ് ഇടുക്കി വാഴത്തോപ്പിലെ ഒരു കൂട്ടം ആളുകൾ. Vazhathope Government Higher Secondary School National Service സ്കീമും hair for you charitable സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ 60 പേരാണ് ക്യാൻസർ രോഗികൾക്കായി മുടി മുറിച്ചു നൽകിയത്.
ക്യാൻസർ എന്ന മഹാവ്യാധിയെ അതിജീവിച്ചും അതിനോട് പോരാടിയും ജീവിക്കുന്ന നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. രോഗത്തിന്റെ മൂർധന്യാവസ്ഥയും തുടർച്ചയായുള്ള കീമോതെറാപ്പിയും മൂലം ക്യാൻസർ രോഗികളായ പലരുടെയും മുടി കൊഴിയുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ആളുകൾക്ക് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് Vazhathope Government Higher Secondary School NSS യൂണിറ്റും സന്നദ്ധ സംഘടനയും ഒത്തുചേർന്നത്.
എൻ്റെ പേര് അപർണ. ഞാൻ Vazhathope government vocational higher secondary സ്കൂളിലെ NSS volunteer ലീഡറാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എനിക്ക് ഭയങ്കര എന്താ പറയുക, പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഹെയർ ഡൊണേറ്റ് ചെയ്യുന്നത്. വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഞാൻ എന്താ പറയുക, കുറേ നാൾ കൊണ്ട് നടന്നു. പക്ഷേ സാറിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോലും ചോദിക്കാതെ ഞാൻ പറഞ്ഞു, എനിക്ക് ഓക്കെ ആണെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ ചോദിക്കുന്നത്. വീട്ടിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. എന്നോട് പറഞ്ഞു കൊടുത്തോളാൻ പറഞ്ഞു. വേറെ വഴക്കൊന്നും പറഞ്ഞില്ല, നീ കൊടുത്തോ, എത്ര വേണമെങ്കിലും കൊടുത്തോളാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രാവിലെയൊക്കെ ചെന്ന് ചോദിച്ചു, ഒന്നും കൂടെ ചോദിച്ച് സെറ്റാക്കിയൊക്കെയാണ് ഞാൻ വന്നേ. ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളോട് മറ്റുള്ളവരൊക്കെ ഒരു ഉപകാരമാകും ഇതിലൂടെ.
വാഴത്തോപ്പിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 60ഓളം പേർ ക്യാൻസർ രോഗികൾക്കായി മുടി മുറിച്ചു നൽകി. 25 സെന്റിമീറ്റർ വീതമാണ് മുടി മുറിച്ചത്. 6 മുതൽ 10 വരെയുള്ള ആളുകളുടെ മുടി വേണം ഒരു വിഗ് തയ്യാറാക്കാൻ. കോട്ടയം പാലാ താലൂക്ക് ആശുപത്രിയിൽ കഴിയുന്ന പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായാണ് വിഗ് നിർമ്മിച്ചു നൽകുന്നതും. ജനം, ഇടുക്കി.